എവിടെയോ വായിച്ച ഒരു കഥയിലൂടെ തുടങ്ങാം. ഒരിക്കൽ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, പെട്ടെന്ന് ഒരു ദിവസം ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ വേറെ വിവാഹം കഴിക്കുമോ? ഒട്ടും ആലോചിക്കാതെ അയാൾ മറുപടി പറഞ്ഞു, തീർച്ചയായും. അത് മറ്റൊന്നുമല്ല, ഇത്രയും നാൾ നീ വെച്ച് വിളമ്പി തന്നതുകൊണ്ട് ഞാൻ പാചകം ചെയ്യാൻ പഠിച്ചിട്ടില്ല. എൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ നീ അലക്കി തേച്ച് തന്നതുകൊണ്ട് അതും ഞാൻ പഠിച്ചിട്ടില്ല. മാത്രമല്ല, ഞാൻ ദിവസവും ജോലിക്ക് പോയിരുന്നത് കൊണ്ട് നമ്മുടെ പിഞ്ചു മക്കളെ നീ തന്നെയല്ലേ പൊന്നുപോലെ നോക്കിയത്. അപ്പോൾ നീ ഇല്ലാതായാൽ ഇതൊക്കെ ചെയ്യാൻ ഞാൻ പ്രാപ്തനല്ലെന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് മാത്രം നിനക്ക് പകരം എനിക്ക് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചേ മതിയാവൂ. അത് കേട്ട് അവൾ നിശബ്ദയായിരുന്നപ്പോൾ അതേ ചോദ്യം അയാൾ അവളോട് ചോദിച്ചു, ഞാൻ മരിച്ചു പോയാൽ നീ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഒട്ടും ആലോചിക്കാതെ അവളും മറുപടി പറഞ്ഞു. ഇത് കേട്ട് അയാൾക്ക് ഒത്തിരി സന്തോഷമായി. നിനക്ക് എന്നോട് ഇത്രയധികം സ്നേഹം ഉണ്ടായിരുന്നോ? അപ്പൊ അവൾ പറഞ്ഞു, ഹേയ്, അതുകൊണ്ടല്ല, ഇത്രയും നാൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നിങ്ങൾക്ക് വെച്ച് വിളമ്പിയും നിങ്ങളുടെ വസ്ത്രം കഴുകിയും നിങ്ങൾ വരച്ച ലക്ഷ്മണരേഖയ്ക്കുള്ളിലാണ് ഞാൻ ജീവിച്ചത്. മറ്റൊരാളെ വിവാഹം കഴിച്ചാലും ഇതൊക്കെ തന്നെയല്ലേ എൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഇനിയെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് ജീവിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വേറെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞത്. ഭാര്യയുടെ മറുപടി കേട്ട് അയാൾ വിളറിപ്പോയി. പ്രിയമുള്ളവരെ, ഇന്ന് ഒരേ വീട്ടിൽ കഴിയുന്ന പലരിലും മാനസികമായി നല്ല അടുപ്പമാണെന്ന് നമ്മൾ കരുതരുത്. ചില വീടുകളിൽ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ വളരെ സന്തോഷവും സംസാരവും ഒക്കെ ആയിരിക്കും. എന്നാൽ അവർ പോയി കഴിയുമ്പോൾ വീട് ശാന്തമാകും. ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ പറയാൻ പലപ്പോഴും ഒന്നും കാണില്ല. രണ്ടുപേരും രണ്ട് ലോകത്തിലായിരിക്കും. എന്തിന്, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് പോലും രണ്ട് മുറികളിലായിരിക്കും. സെക്സ് എന്നൊക്കെ പറയുന്നത് ഇന്ന് ഒരാൾക്ക് മാത്രം അവകാശപ്പെടുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു. കാരണം മാനസികമായി അടുപ്പമില്ലാതെ എങ്ങനെയാണ് ഇണചേരാൻ പറ്റുക? പലരും സ്വന്തം കാര്യങ്ങൾക്ക് മാത്രമായി ഇണയെ അന്വേഷിക്കുന്നവർ ഇണയുടെ സന്തോഷത്തെക്കുറിച്ച് ഒട്ടും ചിന്തിക്കാതെ സ്വന്തം കാര്യം കണ്ട് പിന്മാറുന്ന ഒരവസ്ഥ. മനസ്സിലാക്കുക, ലൈംഗികത എന്നുള്ളത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. പക്ഷേ അതിനു മുമ്പ് ഇണയെ ആരോഗ്യപരമായി മാനസികപരമായി സന്തോഷമായി തയ്യാറാക്കേണ്ടുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായി പങ്കാളിയുടേതാണ്. ലൈംഗികത ഔദാര്യമായി അല്ലെങ്കിൽ നിർബന്ധിച്ച് ചെയ്യിക്കേണ്ടതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് അത് ടോക്സിക് റിലേഷനായി മാറുന്നത്.
ലൈംഗികത ഉള്ള സമയം ഒഴിച്ച് ബാക്കി സമയങ്ങളൊക്കെ ടോർച്ചർ തന്നെയാണെങ്കിൽ അതും ടോക്സിക് റിലേഷൻ തന്നെയാണ്. സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നതിലൂടെയാണ് ഒരു വ്യക്തി, അത് ആണായാലും പെണ്ണായാലും, ജീവിക്കുക എന്ന വാക്കിന് അർത്ഥമുള്ളതായി മാറുന്നത്. സ്നേഹമില്ലാത്ത ഇടങ്ങളിൽ ജീവിക്കാതെ ജീവിക്കുന്ന സിറ്റുവേഷനായിരിക്കും ഉണ്ടാവുക. ചേർത്ത് പിടിക്കലിനേക്കാൾ മനോഹരമായി മറ്റെന്താണുള്ളത്? കേട്ടിരിക്കാൻ കഴിയുന്നതിനേക്കാൾ വേറെ എന്ത് സ്വാന്തനമാണുള്ളത്? നല്ല വാക്കുകൾ പോലെ മുറിവുണക്കാൻ മറ്റെന്താണ് വേണ്ടത്? ചിലരുടെയെങ്കിലും പുഞ്ചിരിയുടെ സന്തോഷങ്ങളുടെ കാരണക്കാരാവുക. പരിഗണനയാണ് ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്നേഹം. സ്നേഹിക്കുക ആവോളം.